ഒടുവിൽ ഗൗതമി തുറന്നു പറഞ്ഞു, കമലുമായി പിരിയുന്നു. കുറച്ചുകാലമായി cinema ലോകത്തുള്ള ചോദ്യങ്ങളും സംശയങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് kamal ഹാസനുമായി പിരിയുകയാണെന്ന് ഗൗതമി തുറന്നു പറഞ്ഞിരിക്കുന്നു. പതിമൂന്ന് വർഷത്തെ ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന വാർത്ത ട്വിറ്ററിലൂടെയാണ് ഗൗതമി പുറത്തുവിട്ടിരിക്കുന്നത്. ഹൃദയഭേദകരമായ തീരുമാനവും ജീവിതവും എന്ന തലക്കെട്ടിൽ ഗൗതമി എഴുതിയ കുറിപ്പ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞാനും kamal ഹാസനും വേർപിരിയുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹൃദയഭേദകരമായ നിമിഷമാണിത്. പരസ്പരമുള്ള ബന്ധങ്ങൾക്കിടയിൽ രണ്ടുപേരുടെയും വഴി വ്യത്യസ്തമാകുന്നത് അത്ര സുഖകരമായ കാര്യമല്ല. വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഏകാന്തത എന്ന തീരുമാനത്തിൽ എത്തേണ്ടി വരും. ഈ സത്യം മനസ്സിലാക്കാൻ ഒരുപാട് കാലം വേണ്ടി വന്നു. രണ്ടു വർഷത്തോളം ചിന്തിച്ചാണ് ഈ തീരുമാനത്തിൽ എത്തിയത്. ഇത് ആരുടെയും കുറ്റമല്ല, മാറ്റം അനിവാര്യമാണ്. പക്ഷേ ഈ മാറ്റം ചില ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇത് അത്രത്തോളം അനിവാര്യമായിരുന്നു. എന്റെ മക്കൾക്ക് നല്ലൊരമ്മയായിരിക്കണമെങ്കിൽ എനിക്ക് മനസമാധാനം വേണം. kamal hassan എന്ന വ്യക്തിയോടും നടനോടും ഉള്ള ആരാധന എന്നും ഉണ്ടാവും. സിനിമയിൽ വന്ന കാലം മുതൽ അദ്ദേഹത്തെ അറിയാം. അദ്ദേഹത്തിന്റെ പല ബുദ്ധിമുട്ടുകളിലും ഞാൻ കൂടെയുണ്ടായിരുന്നു. അദ്ദേഹത്തിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും പറ്റി. അദ്ദേഹത്തിന്റെ പല സിനിമകളിലും കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിക്കാനും സാധിച്ചു. ഇതൊന്നും മറക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അദ്ദേഹത്തിന്റെ ഉയർച്ചകൾ ഞാൻ എന്നും ആഗ്രഹിക്കുന്നു. ഇതൊക്കെ പറയാൻ കാരണം ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും കൂടെ നിന്നവരാണ് പ്രേക്ഷകർ. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് വർഷം എന്റെ കൂടെ നിങ്ങളുണ്ടായിരുന്നു. വേദന നിറഞ്ഞ വഴിയിലൂടെയുള്ള യാത്രയിൽ ഇനിയും നിങ്ങൾ എന്റെ കൂടെ ഉണ്ടാവണം എന്ന് പറഞ്ഞ് ഗൗതമി ഈ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.